ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വറുത്ത സേമിയ കൊണ്ട് പുട്ടുണ്ടാക്കുന്ന റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി ഇരുന്നൂറ് ഗ്രാം വറുത്ത സേമിയയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തിരികെ തേങ്ങ, പഞ്ചസാര, നെയ്യ്, ഏലക്കാപ്പൊടി. ഇനി ഈ സേമിയ കവറിൽ നിന്ന് പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം ചെറിയ ചൂട്, കൈ ചൂടെന്ന് പറയാം, ആ ചൂടിലുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, സേമിയയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒരടപ്പടച്ച് വെച്ചേക്കുക. ഇത് പിള്ളേർക്ക്, ഫുഡൊന്നും കഴിക്കാത്ത പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും നാല് മണി പലഹാരമായിട്ടും രാത്രിത്തെ ഫുഡായിട്ടൊക്കെ കൊടുക്കാവുന്നതാണ്. നെയ്യും എല്ലാം ഉണ്ടല്ലോ ഇതിനകത്ത്. നെയ്യില്ലാതെ നമുക്ക് ഉണ്ടാക്കുന്നവർക്ക് നെയ്യിടാതെയും ഉണ്ടാക്കാം. ഈ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പോൾ ഞാൻ പഞ്ചസാരയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് അടച്ചു വയ്ക്കാം അഞ്ച് മിനിറ്റ്. എന്നിട്ടിത് അത് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ കറക്റ്റ് പരുവമായിരിക്കും ഇത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പാത്രം തുറന്ന് നോക്കിയപ്പോൾ ദേ കണ്ടോ. ഇനി ഇതൊരു അരിപ്പയിലേക്ക് ഊറ്റി വയ്ക്കുക. കംപ്ലീറ്റ് വെള്ളം വാർന്നു പോയതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കി ഇത് ഏലക്കാപ്പൊടിയും പഞ്ചസാരയും എല്ലാം ചേർക്കാവൂ. നെയ്യ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഞാൻ ഓർക്കാതെ അരിപ്പയിൽ തന്നെ പ നെയ്യ് ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞ് ഞാനത് മാറ്റി വേറെ പാത്രത്തിലാക്കി. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ കൂടി, തിരികെ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുക. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്ത് ഇളക്കിക്കൂടാ, സോഫ്റ്റായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് പുട്ടുക്കലയത്തിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഗ്യാസ് അടുപ്പിൽ വെച്ച് വെള്ളം തിളപ്പിക്കാം. നമുക്ക് ഇനി പുട്ടുക്കുറ്റിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ സേമിയ ഇട്ട് കൊടുക്കുക. നമ്മൾ പുട്ട് എങ്ങനെയാണ് പുട്ട വയ്ക്കുന്നത് അതുപോലെ ചെയ്താൽ മതി. കൂടുതൽ ഇതിനകത്തോട്ട് പ്രസ് ചെയ്ത് സേമിയ വെക്കരുത്, എങ്കിൽ പിന്നെ ആവി വരാൻ താമസിക്കും, ചിലപ്പോൾ വരാൻ തന്നെ പാടായിരിക്കും. വെള്ളം തിളച്ച് കഴിയുമ്പം നമുക്ക് പുട്ടുകുറ്റി പുട്ടുകലയത്തിലേക്ക് ഇറക്കി വയ്ക്കാം. ഒരു എട്ട് പത്ത് മിനിറ്റകം പുട്ട് റെഡിയായി വരും. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇപ്പോൾ ഒരു എട്ട് പത്ത് മിനിറ്റായി ദേ ആവി വന്ന് കഴിഞ്ഞു, കണ്ടോ. അപ്പം നമുക്ക് ഇതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് ചിരട്ടപ്പുട്ടിന് വേണ്ടി തേങ്ങ ഇട്ട് കൊടുക്കുക, സേമിയ ഇട്ട് കൊടുക്കുക, പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. അത് പ്രഷർ കുക്കറിലാണ് ഞാൻ ആവി കയറ്റിയെടുക്കുന്നത്. ഇനി ഒരു ബൗളും കൂടെ എടുത്തിട്ട് അതിനകത്തും നെയ്യ് തേച്ചിട്ട് ചെയ്തപ്പോൾ നെയ്യ് അല്പം കൂടിപ്പോയി. അതിൻ്റെ അവസ്ഥ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇതുണ്ടോ, തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള ഇരുന്നൂറ് ഗ്രാം അല്ലേ, അത് ബാക്കി അതിലേക്ക് ഇട്ട് കൊടുത്ത് ദേ പ്രഷർ കുക്കറിൽ ചിരട്ടപ്പുട്ടിൻ്റെ ഇത് വെച്ചിട്ട് ആവി കയറ്റിയെടുത്താണ്. എട്ട് പത്ത് മിനിറ്റിനകത്ത് അത് റെഡിയായി വന്നു. ഇനി അടുത്തത് ഇഡ്ഡലി പാത്രത്തിലേക്ക് ഈ ബൗൾ വെച്ച് കൊടുക്കുക. ഇത് വെച്ച് കൊടുത്ത് അതും ഒരു എട്ട് പത്ത് മിനിറ്റകത്ത് ആവി വന്ന് കഴിയും. അപ്പം ദേ കണ്ടോ, നല്ല ആവി വന്ന് നല്ല കറക്റ്റ് പരുവം വെന്ത് കണ്ടോ, വെന്ത് കഴിഞ്ഞു. ഇനി കണ്ടോ കറക്റ്റായി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കുത്തി വയ്ക്കാം. ചിരട്ടപ്പുട്ടിൻ്റെതും പ്രഷർ കുക്കറിൽ ഉണ്ടാക്കിയതാണിത്. അടുത്തത് ബൗളിലുണ്ടാക്കിയതാണ്, അത് ഇഡലി പാത്രത്തിൽ. അതൊന്ന് കണ്ടോ, അതിലാണ് നെയ്യ് കൂടിയപ്പോൾ കണ്ടോ തേങ്ങയൊക്കെ വല്ലാതെ ആയിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് ഈ സേമിയ പുട്ട് ഇഷ്ടപ്പെട്ടോ? ഞാൻ ഈ പുട്ടിൽ നിന്ന് അല്പം ഒന്ന് കഴിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. ഞാൻ തേങ്ങ ഒന്ന് മാറ്റി വെച്ചിട്ടാണ്, അതിൽ തേങ്ങ ഉണ്ടല്ലോ സേമിയയിൽ, നല്ല മധുരം എല്ലാം കൂടെ ചേർന്ന് നല്ല അടിപൊളി നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട്, സേമിയ പുട്ടുണ്ടാക്കി നോക്കിയിട്ട് ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.